അസ്സലാമു അലൈക്കും, ഷഫീഖാണ് ടാറ്റപ്പാറ. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളതേ നമ്മൾ കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ. നമ്മൾ യൂട്യൂബിൽ നമ്മൾ വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട് 4 വർഷത്തോളമായി ഏകദേശം നമ്മുടെ ചാനൽ തുടങ്ങിയിട്ടില്ല. ഇപ്പോൾ 4 വർഷം കഴിഞ്ഞിട്ട് നമുക്ക് മോണിറ്റൈസ്ഡ് ആയത് ഒരു വർഷത്തോളം നമ്മൾ യൂസ് ചെയ്യേണ്ടിയിരുന്നതാണ്. ഒരു വർഷമായി നമുക്ക് മോണിറ്റൈസ്ഡ് ആയിട്ട് ചാനൽ. അപ്പോൾ നമ്മുടെ ഫസ്റ്റത്തെ യൂട്യൂബ് വരുമാനം നമുക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ നമ്മുടെ ഫസ്റ്റത്തെ യൂട്യൂബ് വരുമാനം. അപ്പോൾ ഇത് കിട്ടിയത് നമ്മൾ നിങ്ങളെ അറിയിപ്പിക്കാമെന്ന് വിചാരിച്ച്. ഈ ഒരു മേഖലയിൽ വർക്ക് ചെയ്യുന്നവരാരും വെൽഡിങ്ങിൻ്റെ മേഖലയിലും അതുപോലെ ഇങ്ങനെ പണിയുടെ വർക്കിൻ്റെ ഡീറ്റെയിൽ ഇടുന്ന ടീമുകൾ ആരും ഇങ്ങനെ ഫണ്ടുകൾ വന്നൊന്നും യൂട്യൂബിൽ ഇടലില്ല കേട്ടാ. നമ്മൾ ചെയ്യണമെന്ന് വിചാരിച്ചാൽ പിന്നെ ഇതുകൊണ്ട് നമ്മൾ വേറെ കുറച്ച് കാര്യങ്ങൾ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നിങ്ങളത് കാണിച്ചു തന്നത്. നമുക്ക് കിട്ടാനുള്ള കാരണം തന്നെ നിങ്ങളാണ്. കാരണം നിങ്ങളുടെ ഓരോ കമൻറ്റുകൾ, നിങ്ങൾ കാണുന്ന വീഡിയോകൾ, അതിൻ്റെയൊക്കെ ബലത്തിലാണ് നമുക്ക് ഈ ഒരു ഫണ്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ, എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. പിന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്ത നെഗറ്റീവ് പറഞ്ഞവർക്കും അതുപോലെ പോസിറ്റീവായിട്ട് നമ്മളെ പറഞ്ഞിട്ടുണ്ട്. നമ്മളെ മുന്നോട്ട് പോകാൻ ഒരുപാട് പ്രചോദനമായ ടീമുകളുണ്ട് കേട്ടോ. അവർക്കൊക്കെ ഒരുപാട് നന്ദിയുണ്ട്. നല്ല സന്തോഷത്തിലാണ് കേട്ടോ. ഒരുപാട് കഷ്ടപ്പാടാണ് നമുക്ക് ഉണ്ടായിരുന്നത്. നല്ല നെഗറ്റീവുകളോ കാര്യങ്ങളോ അതുപോലെ നല്ല നല്ല സപ്പോർട്ടുകളുണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു. ഒരുപാട് നെഗറ്റീവ് കമൻറ്റുകൾ അതൊക്കെ ചെയ്തിട്ട് നമ്മുടെ വീഡിയോ മുന്നേറി. അതിലൂടെ നമ്മൾ നമ്മുടെ ഫസ്റ്റത്തെ ഫണ്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷം. പിന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി കേട്ടോ, ഒരുപാട് നന്ദിയുണ്ട്. കാരണം നിങ്ങളുടെ സപ്പോർട്ട് ഇല്ലാന്നുണ്ടെങ്കിൽ ഒരിക്കലും നമ്മുടെ വീഡിയോ ഇങ്ങനെ ഓടില്ല, നമുക്ക് ഈ ഒരു ഫണ്ട് ഉണ്ടാക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല കേട്ടോ. സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല നല്ല മെസ്സേജുകൾ പറഞ്ഞിട്ടും നമ്മുടെ വർക്കിൻ്റെ തെറ്റുകൾ പറഞ്ഞിട്ടും അങ്ങനെ ഒരുപാട് അല്ലാണ്ടും ഒരുപാട് പറഞ്ഞ ടീമുകളൊക്കെ ഉണ്ട്. പല നെഗറ്റീവൊക്കെ പറഞ്ഞു, അതൊന്നും കുഴപ്പമില്ല നമുക്ക്. നമ്മളെ ഈ ഒരു ഫണ്ട് ഉപയോഗിച്ചിട്ട് നമുക്ക് മഴക്കാലമൊക്കെ അല്ലേ, അപ്പോൾ കുറച്ച് ടൂൾസുകൾ മേടിക്കാനുണ്ട്. അതുപോലെ കുറച്ച് ഐറ്റങ്ങൾ നമ്മുടെ മേഖലയ്ക്ക് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള മേഖലയ്ക്ക് കുറച്ച് സാധനങ്ങൾ മേടിക്കാനുണ്ട്. അപ്പോൾ ഐറ്റങ്ങൾ നമ്മൾ മേടിക്കാൻ പോകണം കേട്ടോ. അപ്പോൾ ഒരിക്കൽ കൂടി നമ്മളെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. ഇനി നിങ്ങളുടെ സപ്പോർട്ട് നമുക്ക് വേണ്ട, നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലാണ് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് ഒരുപാട് വർക്കുകൾ വന്നിട്ടുണ്ട് നിങ്ങളുടെ സപ്പോർട്ട് കാരണം കൊണ്ട്. ഒരുപാട് ആൾ നമ്മളെ വിളിച്ചിട്ട് സംസാരിച്ചിട്ടുണ്ട്. അതുപോലെ ഒരുപാട് ആൾക്ക് നമുക്ക് ഹെൽപ്പ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. ഓരോരോ കാര്യങ്ങൾ ചോദിക്കുമ്പോൾ നമുക്ക് പറഞ്ഞു കൊടുക്കാൻ ഇതിനൊക്കെ പറ്റിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്ക് കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാം. അപ്പോൾ നേരെ നമുക്ക് വിടാം. അപ്പോഴേ നമുക്ക് വണ്ടി എടുക്കാം. നമ്മൾ വാണികുളത്തൊരു കട ഉണ്ട് കേട്ടോ, ഇതിൻ്റെ ടൂൾസിൻ്റെ ഒക്കെ. അപ്പോൾ അവിടേക്ക് ഒന്ന് പോയേക്കൊക്കെ നമുക്ക് എന്തൊക്കെയുള്ളത് എങ്ങനെയൊക്കെ ഐറ്റങ്ങളുള്ളതെന്നുള്ളത് നമുക്കറിയില്ല. അപ്പോൾ നേരെ നമുക്ക് വണ്ടി എടുത്തിട്ട് പോവാം. അവിടെ പോയിട്ട് ബാക്കി കാണിച്ചു തരാം കേട്ടോ. ഞാനും നമ്മുടെ ചെക്കനുണ്ട് കേട്ടോ, അസീല് മച്ചാനുണ്ട്. ഞങ്ങൾ രണ്ടാളും പാടെയാണ് പോകണം. ഇന്നിപ്പോൾ ലീവായതാണ്. അപ്പൊ എന്തായാലും ലീവായി. അപ്പൊ നേരെ വിചാരിച്ചിട്ടേ ഒന്ന് പോയേക്കൊക്കെ എന്തൊക്കെ ഐറ്റം. നമുക്ക് വേണ്ടത് മെയിനായിട്ട് കുറച്ച് സാധനങ്ങളുണ്ട്, ചെറിയ ചെറിയ ഐറ്റങ്ങളാണ്. അപ്പൊ അതൊക്കെ ഒന്ന് നോക്കി നോക്കാം. അപ്പൊ അങ്ങനെ അവിടുന്ന് കാണിച്ചു തരാം. ഇവിടെ തോന്നുന്നുണ്ട് എവറസ്റ്റ് പവർ ടൂൾസ് അല്ലേ, അങ്ങനെ വരുന്നുണ്ട്. ഒന്ന് നോക്കി നോക്കാം നമുക്ക് എന്തൊക്കെയുള്ളതെന്നുള്ളത്.
അപ്പൊ നമ്മള് വാണികുളത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. പമ്പിന്റെ വാണികുളം പമ്പിന്റെ നേരെ ഓപ്പോസിറ്റ്. വന്നിറങ്ങി ഉള്ളിൽ എന്തൊക്കെയുള്ളത് നോക്കാം. കട ഓപ്പൺ ആണ്. അതാ വരുന്നത് കട, എവറസ്റ്റ് പവർ ടൂൾസ് കേട്ടോ. അപ്പൊ നമുക്ക് ഐറ്റം പോയേക്കാം, എന്തൊക്കെ ഐറ്റങ്ങളുണ്ടെന്നുള്ള അറിയില്ല. വലിയ കോയമ്പത്തൂരുള്ള പോലെ ഒരുപാട് വലിയ കടയൊന്നുമല്ല കേട്ടോ, ചെറിയൊരു കടയാണ്. പക്ഷെ എല്ലാ ഐറ്റങ്ങളും ഉണ്ട്. നമുക്ക് നോക്കാം. ബെൽറ്റ് വേണോ? ഈ ഒരു ഐറ്റം തന്നെയാണോ വരുന്നത് സേഫ്റ്റി ബെൽറ്റിൽ?
കുറഞ്ഞ റേറ്റിന്റെ മതി.
അതെ, കുഴപ്പമില്ല, വലിയ ഹെവി വേണമെന്നൊന്നുമില്ല.
നിങ്ങൾക്ക് എന്തിന്റെയാണ് പർപ്പസ് എന്താണ്?
നമ്മൾ ഷീറ്റ് അടിക്കുമ്പോഴാ സാധാരണ കയറ് കെട്ടിയിട്ടാണ് നമ്മൾ ഇതാവില്ല.
ഓ അതെ അതെ
അതിന് വേറെ ജസ്റ്റ് ഒന്ന് ഒരു പിടുത്തത്തിന് നമ്മുടെ സാധാ ബാഗ് പോലെ കിട്ടില്ല, കറക്റ്റ് ലോക്കായിരിക്കില്ല പുറത്തുള്ള പോലെ.
അതെ അതെ. അത് പുറത്തുള്ള പോലെ പറഞ്ഞാൽ ഫുൾ ബോഡി വരും. അത് നമ്മളെ ടേസില്ലേ, ടേസിന്റെ അടി കൂടെ വരും അത് ഇടുമ്പോൾ.
ആ അതെ,
പക്ഷെ ഇത് പറഞ്ഞു കഴിഞ്ഞാൽ ബാഗ് മാതിരി ജസ്റ്റ് ഇത്തരത്തിലേ വരുള്ളൂ. ഈ ഒരു ഭാഗത്തേക്ക് വരുള്ളൂ, ഈ ഇത് ഈ സാധനം ഇത് കറക്റ്റ് പുറകിൽ വരും.
ഓക്കെ, സെറ്റ് സെറ്റ്. ആടാ
ഇതങ്ങനെ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നേരെ ഈ പുറകിൽ
നേരെ ഇതിൽ വരില്ലേ? ഓക്കെടാ, സെറ്റ്. നമ്മൾ കയറിട്ടടിക്കുന്നതിനേക്കാളും ബെറ്റർ എന്താ ഈ ഒരു ഐറ്റം നമ്മൾ എടുക്കുന്നുണ്ട് കേട്ടോ. ആ ബോക്സിന്റെ അത് വരുന്നതേ കംപ്ലീറ്റ് സെറ്റുകൾ വരുന്നുണ്ട്. 12ന്റെ 13ന്റെ സ്പാനറുകൾ, സ്പാനറല്ല സ്റ്റാറിന്റെ സ്ക്രൂ ഡ്രൈവർ, അങ്ങനത്തെ അല്ലെങ്കിൽ അങ്ങനെ എല്ലാം വരുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ എന്താണെന്ന് അറിയാം, നമുക്ക് മറ്റേ 13ന്റെ ഒക്കെ വിറ്റിട്ടല്ലേ ആങ്കർ ബോൾട്ട് ടൈറ്റ് ചെയ്യാനേ ഇതിലിട്ട് കഴിഞ്ഞാൽ മൊത്തത്തിൽ കടത്തി തിരിക്കണ്ടല്ലോ, ഞാൻ തിരിച്ചാൽ മതിയല്ലോ. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഈ ഒരു സെറ്റ് എടുത്തിട്ടുണ്ട്. ഗ്ലൗവുകളെ ഗ്ലൗവൊക്കെ കംപ്ലീറ്റ് പോയിട്ടുണ്ട് നമ്മുടെ. അപ്പോൾ ഒരു 2 സെറ്റ് ഗ്ലൗ എടുക്കുന്നുണ്ട്. മഴ ആയതുകൊണ്ടേ പെട്ടെന്ന് പെട്ടെന്ന് സാധനം പോവാ. അപ്പൊ ഒരു 2 സെറ്റ് ഗ്ലൗ കൊടുത്തിട്ടുണ്ട്. സ്പിരിറ്റ് ലെവലേ എങ്ങനെ എടുക്കാന്നൊരു പിടുത്തമല്ല കേട്ടോ. അപ്പൊ നമ്മൾ സ്പിരിറ്റ് ലെവൽ കടയിൽ നിന്ന് എടുക്കും. അത് കൊണ്ടുപോയി നമ്മൾ വർക്ക് ചെയ്യുന്ന ടൈമിൽ ഇങ്ങനെ വെക്കുമ്പോൾ കറക്റ്റ് ആയിരിക്കും. ഈ സാധനം നേരെ പുറത്ത് സൈഡിലേക്ക് വെച്ച് കഴിഞ്ഞാൽ അത് ഔട്ടായിട്ടുണ്ടാവും. ആണ് ആകെയുള്ള പ്രശ്നം. അപ്പൊ ഇത് വലിയ കുഴപ്പമില്ല, നമ്മൾ സ്പിരിറ്റ് ലെവൽ അങ്ങനെ കടയിൽ നിന്ന് മേടിച്ച് തരുമ്പോഴും അങ്ങനെ കുറേ പ്രശ്നങ്ങളുണ്ട് കേട്ടോ. അതേപോലെ കാലില് ഇതില് ഇവിടെ ഈ സൈഡ് വെക്കുമ്പോൾ പക്കയായിരിക്കും കേട്ടോ, ഈ സൈഡ് വെക്കുമ്പോൾ പക്കയായിരിക്കും, നേരെ അപ്പുറത്തെ സൈഡ് ഇതിൽ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഔട്ടായിരിക്കും. അങ്ങനെ കുറെ പ്രശ്നങ്ങളുണ്ട് കേട്ടോ സ്പിരിറ്റില്. സ്പിരിറ്റ് എങ്ങനെ കറക്റ്റ് നോക്കി എടുക്കുക, അത് വലിയൊരു ചോദ്യമാണ്. നമ്മൾ വെച്ച് നോക്കിയപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ, ഇത് പക്കയാണ്. അപ്പൊ നമ്മൾ ഈ ഒരു സ്പിരിറ്റ് ലെവലോടെ അതിൽ എടുത്ത് വെക്കുന്നുണ്ട്. ടാപ്പ് നോക്കാം, ഏതെടുത്താലും മറ്റേ ടാപ്പ് നിൽക്കലില്ല. സാധനമൊക്കെ രണ്ട് യൂസിങ്ങടാ മഴക്കാലായാലും അപ്പൊ തന്നെ സാധനം പടവണാണ്. ഇതിനിപ്പോ സ്ഥിരം ഉള്ളത്. വേറെ ഏതൊരു കമ്പനികള് സ്റ്റെയിൻലി, ആ ഇത് കുഴപ്പമില്ലാത്ത കമ്പനിയാടാ, അടിപൊളി ബ്രാൻഡാണുള്ള സാധനം. ഇതൊന്ന് ഞാൻ മുന്നേ യൂസ് ചെയ്തിട്ടുണ്ട്.
ഞാൻ ഇറക്കലുള്ളൂ.
ആ അത് മുന്നേ യൂസ് ചെയ്തിട്ടുണ്ട്, യാതൊരു കുഴപ്പമില്ല, പക്കയാണ് സാധനം. നീ എന്നിട്ട് അവിടെ വീണ്ടും ചോദിച്ചു, ഒരു വട്ടം മേടിച്ചു കൊടുത്തേ, അവിടുന്ന് പിന്നെ കിട്ടിയില്ല. നല്ല സാധനം കേട്ടോ, അടിപൊളി കമ്പനിയാണ്. ഇതിനെ വെച്ച് നോക്കുമ്പോൾ ബെറ്ററാണ് സാധനം. ആൾക്കാർക്ക് നമ്മൾ യൂസ് ചെയ്തിട്ടുണ്ട്, ഒരു കുഴപ്പമുണ്ടാവില്ല അധികം. അപ്പൊ ഈ ഒരു ടാപ്പ് കൂടി എടുക്കാം. ഇതിന്റെ ഒരു ബിറ്റ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ മിഞ്ഞാന്ന് ഒരു ബിറ്റ് മേടിച്ചിട്ടുള്ളൂ. ആ സാധനം മേടിച്ചിട്ട് രണ്ട് വർക്കിന് യൂസ് ചെയ്യാൻ പറ്റില്ല നമുക്ക്. അപ്പത്തിന് അതിന്റെ തലവാൻ കംപ്ലീറ്റ് ഉണ്ട് പരന്ന്. ഇനിയിപ്പൊ ഇതെന്താ അവസ്ഥ എന്നുള്ള അറിയില്ല. എന്തായാലും ഒരു ബിറ്റ് എടുത്തിട്ടുണ്ട് എട്ടിന്റെ.
നമ്മുടെ സേഫ്റ്റി ബെൽറ്റ് ഇട്ടാ, സേഫ്റ്റി ബെൽറ്റ് ഇതാണ്ടാ, ഇതുപോലെ ലോക്ക് ചെയ്യും. കണ്ടാ, ഇത് മൊത്തത്തിൽ ലോക്കായി കിടക്കുന്നുണ്ടാ. അതേപോലെ വരും നമ്മളെടുത്തിട്ടുള്ള സേഫ്റ്റി ബെൽറ്റ് ഇട്ടാ. അപ്പൊ ആ കയറ് നമ്മൾ അരയെ കൂടെ മാത്രമല്ല കിട്ടുക, അപ്പൊ അരങ്ങ ടൈറ്റ് ആയിരിക്കും അത് വലിക്കുന്ന പിടിക്കുന്ന ടൈമിൽ. അപ്പൊ അതിന് കുറച്ച് കമ്മി ഉണ്ടാവും. അപ്പൊ ഈ ഒരു ഐറ്റം കൂടി നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. സെറ്റ് വെൽഡിങ്ങിന്റെ പിസ നല്ല ഉള്ളിലേക്ക് വരുന്നുണ്ട്. ഇതാണ്ട് തുറന്നിട്ട് കാലിടുക, ഫുള്ളായിട്ടും കവറായി കിട്ടും കേട്ടോ. ഫുള്ളായിട്ട് കവറായി കിട്ടി കഴിഞ്ഞാൽ ഒറ്റ ക്ലോസിങ്. ഇതിൽ ഫുള്ള് പിസറായിരിക്കും, തീ വീണിട്ട് അതൊക്കെ ഒഴിവായി കിട്ടും. അപ്പൊ ഈ ഒരു ഐറ്റം കൂടി എടുക്കാം. എങ്ങണ്ട അവിടെ എടുത്താലോ ഇതൊന്ന്. പിന്നുള്ള റൈറ്റ് ആംഗിൾ, റൈറ്റ് ആംഗിൾ എത്ര മേടിച്ചാലും ഒരു സൈഡിൽ നിന്ന് ഇങ്ങനെ മട്ടം പറഞ്ഞു വരുമ്പോൾ ഇപ്പുറത്തെ സൈഡിലേക്ക് എത്തുമ്പോൾ 180 എന്തായാലും പോയിട്ടുണ്ടാവും. അപ്പോൾ ഈ മട്ടം കറക്റ്റ് നമ്മൾ നോക്കിയിട്ട് എടുത്താണ് കേട്ടോ. കറക്റ്റ് മട്ടം വെച്ച് നോക്കിയിട്ട് ഉള്ളത് നോക്കിയിട്ട് എടുത്താണ്. അപ്പോൾ ഇത് ക്ലിയർ ആണ് കേട്ടോ, മട്ടം പക്കയാണ്. അപ്പോൾ ഈ ഒരു മട്ടം കൂടി എടുത്തിട്ടുണ്ട്. നമ്മൾ കുറച്ചെടുത്ത ഐറ്റങ്ങളാണ് കേട്ടോ ഇരിക്കുന്നത്. ഒരു കട്ടർ എടുത്തിട്ടുണ്ട്, ഹാൻഡ് കട്ടർ, ബോഷിൻ്റെ, കുഴപ്പമൊന്നുമില്ല. ഒരു 4 ഇഞ്ചിൻ്റെ ഇത് കട്ട് ചെയ്യുന്ന കേട്ടോ, ഒരു ഹാൻഡ് കട്ടർ. അതേപോലെ നമ്മുടെ സേഫ്റ്റിക്കുള്ള ഡ്രസ്സ്, സേഫ്റ്റി ഇല്ല സേഫ്റ്റി ഇല്ല എന്നുള്ള പ്രശ്നങ്ങളാണ് എല്ലാവരും പറയുന്നത്. അപ്പോൾ അത് സേഫ്റ്റി ആയിക്കോട്ടെ. അപ്പോൾ സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് ഒരു ഡ്രസ്സ് എടുത്തിട്ടുണ്ട്. പിന്നുള്ള റൈറ്റ് ആംഗിൾ, പിന്നെ ഒരു ഗ്ലാസ് ലോക്കലാ, അതൊന്ന് മേടിച്ചിട്ടുണ്ട്. പിന്നെ 8 വിറ്റ്, 2 ടാപ്പ്, ഇത് എപ്പോഴും കിട്ടുന്നില്ല നമുക്ക്. അപ്പോൾ 2 ടാപ്പ് മേടിച്ച് വെച്ചിട്ടുണ്ട്, സ്റ്റെയിൻലെസ്, നല്ല കമ്പനിയാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് വെച്ചിട്ടുണ്ട്. പിന്നുള്ളത് ഒരു തൂക്കുണ്ട, തൂക്കുണ്ട നമ്മുടെ കംപ്ലൈൻറ്റാ ഒക്കെ പോയിക്കണേ. അപ്പോൾ ഒരു തൂക്കുണ്ട. പിന്നുള്ളൊരു സ്പിരിറ്റ് ലെവല്, അത് നമ്മൾ ചെറിയ പരിപാടികളുണ്ടാവുമല്ലോ. അപ്പോൾ ചെറിയ പരിപാടികൾക്ക് വേണ്ടിയിട്ട്, ചെറിയ പരിപാടി പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും ക്ലിയർ ആയിട്ട് നോക്കുന്ന സെറ്റിങ്ങുകളൊക്കെ ഉണ്ടാവില്ല നമ്മുടെ സ്റ്റെപ്പിൻ്റെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. അതിനുവേണ്ടി സ്ട്രെസ് വർക്കിനാണല്ലോ, സ്ട്രെസ് വർക്കിന് നമ്മുടെ കയ്യിൽ വേറെ മറ്റു ഐറ്റങ്ങളുണ്ട് കേട്ടോ. അത് അത്രയും പക്കയായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ചെറുതൊന്നും അടിപൊളിയാണ് സാധനം. പിന്നെ ഒരു 2 സെറ്റ് ഗ്ലൗ എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ബോക്സ് സെറ്റ്, നമ്മുടെ ബോക്സ് സെറ്റ്, പിന്നെ ഒരു സേഫ്റ്റി ബെൽറ്റ്. ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. നമ്മുടെ സാധനങ്ങളൊക്കെ സെറ്റായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. കംപ്ലീറ്റ് നമുക്ക് വേണ്ട സാധനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ തന്നിട്ടുള്ള ഫണ്ട് കേട്ടോ, നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് കിട്ടിയിട്ടുള്ള ഫണ്ടാണ്. അപ്പൊ ആ ഫണ്ട് നമ്മൾ ഇവിടെ ഏൽപ്പിക്കാം കേട്ടോ. അപ്പൊ എല്ലാവരോടും നന്ദി, thank you.